സോ ഇവിടെ കരിയർ എന്നുള്ള ഈ ഒരു സെക്ഷനിലാണ് ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യേണ്ടത് സോ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ് പതിമൂന്ന് ലക്ഷമാണ് പെർ ആന ഉദ്യോഗാർത്ഥികൾക്ക് സി ടി സി ആയിട്ട് ലഭിക്കുന്നത് സോ ഈ പറയുന്ന ഫൈനൽ ഇയർ എക്സാം ഒക്കെ എഴുതുന്നത് വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ് ഹലോ ഫ്രണ്ട്സ് വി ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ബി ഫൈൻ ജോബ്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സ്ആപ്പിലൂടെ ലഭിക്കാനായിട്ട് നമ്മുടെ ഏറ്റവും പുതിയ വാട്സ്ആപ്പ് ചാനൽ ഫോളോ ചെയ്യുക വാട്സ്ആപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് വിദ്യാർത്ഥികൾ പുറത്തേക്ക് നോട്ട് ചെയ്യുക അഡ്വർട്ടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് സീറോ വൺ സ്ലാൻഡ് ട്വന്റി ഫൈവ് സ്ലാഷ് സി എച്ച് ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പർ ആയിട്ട് ത് ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ആയ ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് എ എ ഐ ഡോട്ട് എഇ ആർഒ എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് സോ നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം സോ ഇവിടെ പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസസ് ആണ് ടോട്ടൽ വേക്കൻസി വന്നിട്ടുള്ളത് പതിമൂന്ന് വേക്കൻസിയാണ് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ അഞ്ച് വേക്കൻസിയും പി ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും ഒ ബി സി എൻസിഎ കാറ്റഗറിയിലെ നാല് വേക്കൻസി എസ് എസ് സി കാറ്റഗറിയിലെ രണ്ട് വേക്കൻസി എസ് ടി കാറ്റഗറി ഒരു വേക്കൻസിയും കൂടി ടോട്ടൽ പതിമൂന്ന് വേക്കൻസിയാണ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് അടുത്തതായിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് ആണ് സോ ഇവിടെ ടോട്ടൽ വേക്കൻസി അറുപത്തി ആറാണ് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ മുപ്പത് വേക്കൻസിയും പി ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ആറ് വേക്കൻസിയും ഒ ബിസി കാറ്റഗറിയിൽ പതിനേഴ് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ ഒമ്പത് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ നാല് വേക്കൻസിയും കൂടി ടോട്ടൽ അറുപത്തിയാറ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത് സോ ഇവിടെ പി ഡബ്ല്യുബി ഡി കാൻഡിഡേറ്റ് ഈ പറയുന്ന എ കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും ഡി ആൻഡ് ഇ കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും കൂടി ടോട്ടൽ അറുപത്തി ആറ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത് അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ലാംഗ്വേജ് ആണ് സോ ടോട്ടൽ നാല് വേക്കൻസീസ് ആണ് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ അതായത് ജനറൽ കാറ്റഗറിയിൽ നാല് വേക്കൻസീസ് ആണ് കൂടാതെ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക ടോട്ടൽ വേക്കൻസീസ് ആയ എൺപത്തി മൂന്ന് വേക്കൻസിയിൽ ഈ പറയുന്ന വേക്കൻസികളുടെ എണ്ണം കൂടാനും കുറയാനും സാധ്യതയുണ്ട് സോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ആണ് സോ ഉദ്യോഗാർത്ഥികൾ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി മുതലാണ് സോ ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതായത് മാർച്ച് മാസം പതിനെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ ഇവിടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ ഡീറ്റെയിൽ ഈ പറയുന്ന എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും സോ ഉദ്യൾ പ്രത്യേകം നോട്ട് ചെയ്യുക അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് സോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ് ഹ്യൂമൻ റിസോഴ്സ് ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നീ പോസ്റ്റുകളിലേക്ക് വന്നിട്ടുള്ള എഡ്യൂക്കേഷൻ ആണ് നമ്മൾ ആയിട്ട് നോക്കാൻ പോകുന്നത് സോ ഇവിടെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസസിൽ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഫയർ എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് ആണ് അതായത് എച്ച് ആർ പോസ്റ്റ് ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് സോ ഈ പറയുന്ന എച്ച് ആർ പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് ആൻഡ് എം ബി എ ആണ് കൂടാതെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് സോ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ ഹിന്ദി ഓർ ഇൻ ഇംഗ്ലീഷ് ആണ് സോ ഇവിടെ എക്സ്പീരിയൻസ് ആയിട്ട് ഉദ്യോഗർത്ഥികൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് അതും ഈ പറയുന്ന ട്രാൻസ്ലേഷൻ റിലേറ്റിംഗ് ഗ്ലോസറി ആൻഡ് ഫോം ഇംഗ്ലീഷ് ടു ഹിന്ദി ആൻഡ് ഹിന്ദി ടു ഇംഗ്ലീഷ് ആണ് ഈ പറയുന്ന എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് വേണ്ടത് സോ ഇവിടെ പെർസെന്റേജ് ഓഫ് മാർക്സ് ആയിട്ട് വന്നിട്ടുള്ളത് പാസ് മാർക്ക് ആണ് ഗ്രാജുവേഷനും ഈ പറയുന്ന എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ ഈ പറയുന്ന പാസ് മാർക്ക് മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കൂടാതെ ഈ പറയുന്ന ബിഇ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ഡിഗ്രി ഒക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തന്നിരിക്കുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ അങ്ങനെയുള്ള കാറ്റഗറീസിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് എന്നുള്ള ക്വാളിഫിക്കേഷനിലായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത് സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് ലിമിറ്റ് ആണ് സോ ഇവിടെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തിയേഴ് വയസ്സാണ് ഇവിടെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട് സൂപ്പർ ഏജ് റിലാക്സേഷൻ വന്നിട്ടുള്ളത് എസ് സി എസ് സി കാറ്റഗറീസിന് അഞ്ചു വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത് കൂടാതെ ഒ ബി സി നോൺ പ്രീമിയൽ ലേവലിലെ വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട് കൂടാതെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട് സോ അതാത് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾ ഈ പറയുന്ന അവരുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ് സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സാലറി ഡീറ്റെയിൽ ആണ് സോ ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രൂപ്പ് ബി ലെവൽ സാലറി സ്കെയിലാണ് വരുന്നത് അതായത് നാൽപ്പതിനായിരം മുതൽ ഈ പറയുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ സാലറി ലഭിക്കാവുന്ന പോസ്റ്റ് ആണ് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റ് എന്ന് പറയുന്നത് ഉദ്യാർത്ഥികൾക്ക് സാലറിക്ക് പുറമെ ഡി എ അല്ലെങ്കിൽ ഡിആർഎൻഎസ് അലവൻസ് എച്ച് ആർ എ ഗ്രാക്ടിവിറ്റി മെഡിക്കൽ ബെനിഫിറ്റ്സ് അങ്ങനെ ഈ പറയുന്ന സാലറിക്ക് പുറമെ ഉദ്യോഗാർത്ഥികൾ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ് കൂടാതെ അപ്രോക്സിമേറ്റ് സി ടി സി ആയിട്ട് വന്നിട്ടുള്ളത് പതിമൂന്ന് ലക്ഷമാണ് പെർ ആന ഉദ്യോഗാർത്ഥികൾക്ക് സി ടി സി ആയിട്ട് ലഭിക്കുന്നത് സോ ഇവിടെ ഫൈനൽ സെമിസ്റ്റർ ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും അല്ലെങ്കിൽ ഫൈനൽ ഇയറിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ടൈമിൽ ഉദ്യോഗാർത്ഥികളുടെ ഫൈനൽ റിസൾട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് സോ ഈ പറയുന്ന ഫൈനൽ ഇയർ എക്സാം ഒക്കെ എഴുതുന്നത് വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെലക്ഷൻ പ്രോസസ് ആണ് സോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് എങ്ങനെ സെലക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് സോ ഇവിടെ വിദ്യാർത്ഥി ൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് വേണ്ട അഡ്മിറ്റ് കാർഡ് വിദ്യാർത്ഥികളുടെ ഈ പറയുന്ന ഇമെയിൽ മുഖേനയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക സോ വിദ്യാർത്ഥികൾ ഈ പറയുന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇമെയിലോ ചെക്ക് ചെയ്യേണ്ടതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ഈ പറയുന്ന നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല കൂടാതെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സിലബസ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് സോ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും സോ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഈ പറയുന്ന സിലബസ് ഡൗൺലോഡ് ചെയ്യുന്നത് ചെയ്ത് അതനുസരിച്ച് പഠിക്കാവുന്നതാണ് അതായത് ആപ്ലിക്കേഷൻ ഫീ ആണ് സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് തൗസൻഡ് റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത് ഇൻക്ലൂസീവ് ഓഫ് ജി എസ് ടി ആണ് കൂടാതെ ഓൺലൈൻ മുഖേന മാത്രമേ ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ സോ ഇവിടെ എസ് എസ് സി എസ് ടി പി ഡബ്ല്യൂ ബി ഡി കാൻഡിഡേറ്റ്സ് കൂടാതെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ അപ്രന്റിസ് ട്രെയിനിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും കൂടാതെ ഫീമെയിൽ കാൻഡിഡേറ്റ്സും ഒക്കെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ് ഇപ്പോൾ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കൂടാതെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഹലോ ഫ്രണ്ട്സ് എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് സോ അതിനെ വിദ്യാർത്ഥികൾ തന്നിരിക്കുന്ന ജോബ് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം എയർപോർട്ട് അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ അതിനെ തന്നിരിക്കുന്ന ലിങ്കിൽ ഉദ്യാർത്ഥികൾ ക്ലിക്ക് ചെയ്യുക സോ ഇവിടെ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് എ എ ഐ ഡോട്ട് എ ഇ ആർഒ ആണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് സോ ഞാനിവിടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണ് സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എയർപോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ് സോ ഇവിടെ നിന്ന് ഉദ്യാർത്ഥികൾക്ക് കരിയർ എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്ത് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് സോ ഇവിടെ കരിയർ എന്നുള്ള ഈ ഒരു സെക്ഷനിലാണ് ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യേണ്ടത് സോ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ് കരിയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെന്റ് ഡാഷ്ബോർഡ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് പേജിലേക്കാണ് വരുന്നത് സോ ഇവിടെ നിന്ന് ഉദ്യാർത്ഥികൾക്ക് ലേറ്റസ്റ്റ് ആയി വന്നിട്ടുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഓഫ് ജൂനിയർ എക്സിക് ഇൻ വേരിയസ് ഡിസിപ്ലിൻ ഇൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അണ്ടർ അഡ്വർടൈസ്മെന്റ് നമ്പർ സീറോ വൺ സ്ലാൻഡ് ട്വന്റി ഫൈവ് സ്ലാഷ് സി എച്ച് എന്നുള്ള ഈ ഒരു എക്സാമിനെ കാണാവുന്നതാണ് സോ ഇവിടെ വന്ന് ഉദ്യാർത്ഥികൾക്ക് അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് അഡ്വർടൈസ്മെന്റ് വായിക്കാനായിട്ട് തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ് കൂടാതെ ഇവിടെ സിലബസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് തന്നിരിക്കുന്ന സിലബസ് എന്നുള്ള ഈ ഒരു കോളത്തില് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാവുന്നതാണ് സോ ഇവിടെ അപ്ഡേറ്റഡ് ഓൺ തേർട്ടി ഫസ്റ്റ് വൺ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്നുള്ള ഈയൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉദ്യാർത്ഥികൾക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് വേണ്ട സിലബസ് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആൻഡ് ഒബ്ജക്ഷൻ ലിങ്ക് എന്ന് പറഞ്ഞ കൊടുത്തിട്ടുണ്ട് സോ ഇവിടെ രജിസ്ട്രേഷൻ ലിങ്ക് എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ് സോ ഞാൻ ഇവിടെ രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ് സോ രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പേജിലേക്കാണ് റീഡയറക്റ്റ് ആവുന്നത് സോ ഇവിടെ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഇൻസ്ട്രക്ഷൻസും ഈ പറയുന്ന അഡ്വർടൈസ്മെന്റൊക്കെ ഈ ഒരു ക്ലിക്ക് ഹിയർ ബട്ടൺ ഉപയോഗിച്ച് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ് സോ ഇവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ഉദ്യോഗർത്ഥികൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലിക്ക് ഹിയർ ബട്ടൺ ഉപയോഗിച്ച് ഡയറക്റ്റ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ടു രജിസ്റ്റർ എന്നുള്ള ഈ ഒരു ക്ലിക്ക് ഹിയർ ബട്ടൺ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ പറയുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് സോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ് സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സോ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ ഹാവ് എ നൈക്സ് ഡേ